അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മളൊരു പുതിയ ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മഴയാണ്, നല്ല മഴ. ചുറ്റും ഇതൊക്കെ ഉണ്ട്, പക്ഷെ നല്ല അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇത് കൂടുതലായിട്ടില്ല, കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ടാവും. രാവിലെ നീച്ച് ഞാൻ ഉറങ്ങാൻ നേരം വൈകി. മഴ ഇങ്ങനെ റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട് സൗണ്ടൊക്കെ, പക്ഷെ എണീറ്റില്ല. അങ്ങനെ ഇപ്പൊ എണീറ്റ് ഒമ്പതരായി. ഇപ്പം കുറച്ചൊരു സെറ്റപ്പ് കുറവുണ്ട്, മഴക്കൊരു ഇത് കമ്മിയുണ്ട്. റോട്ടില് വെള്ളം കുറവാണ്. മഴ നിന്നിട്ടൊന്നുമില്ല, കാറ്റും മേഘങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു ഓട്ടം ഉണ്ട് ഹോസ്പിറ്റലിലേക്ക്, അപ്പൊ അതിന് വേണ്ടിയിട്ട് നീച്ചു. അങ്ങനെയാണ് കാര്യങ്ങൾ. സാബ് സാബ്
حركات يلا. إيه.
كويس.
انت
ഏ
اوه كمان اللي كذا فنان والله.
ഇതെന്താ വെച്ചാൽ മഴയായ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ വണ്ടി എടുത്ത് പോരെ, ഞാനിപ്പോൾ പോന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി വെള്ളം കയറും. അങ്ങനെയൊക്കെയാണ് സംഗതി. നല്ല വെള്ളമാണ്, ചില കാലത്ത് കയറി എൻ്റെ വണ്ടി ഫ്ലാറ്റായതുകൊണ്ട് അതിൽ വെള്ളം കയറും. അതെന്താ വെച്ചാൽ ആ വണ്ടിൻ്റെ വണ്ടീൻ്റെ ഹൈറ്റ് കമ്മിയായതുകൊണ്ട് അതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ വിഷയമാണ്. അപ്പം രണ്ട് വണ്ടി, ഇപ്പോൾ ഉള്ള രണ്ട് വണ്ടിയും മറ്റേ വണ്ടിയൊക്കെ ഒരു കൊണ്ടുപോയിക്കാണ്. ഇപ്പോൾ ഉള്ള അവലോണും മറ്റേ കൊറോളയാണ്. ഇത് രണ്ടും വെള്ളം കയറും പെട്ടെന്ന്. കാരണം എന്താ, അടി ഉയരമില്ലാത്തതുകൊണ്ട് പെട്ടെന്നുള്ളിൽ വെള്ളം കയറി വണ്ടി അവിടെ റോട്ടുമ്മ വെക്കും. ഇതിലും നല്ല മറ്റേ വണ്ടി എടുത്ത് പോകും. ഇനിയിപ്പോൾ റോട്ടുമ്മ നിന്നാലും കുഴപ്പമില്ല. അതൊക്കെ ഏകദേശം ചൈനൻ്റെ വണ്ടി കുറേ കിലോമീറ്റർ ഓടി ആകെ ഉസ്ലാം പട്ടീന്. ഞാനെന്തായാലും ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ ഓനോട് അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഓൻ്റെ വണ്ടി പോവുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പോയി. ഒരു ഏതായാലും വില കൊണ്ടുള്ള ഓട്ടം തന്നെ. അപ്പം ഞാൻ പോകേണ്ട ആവശ്യമില്ല, എന്നാലും വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയിരുന്നു, റോട്ടുമുള്ള വെള്ളം കാണല്ലോ എന്ന് വിചാരിച്ചു. ആ كله يجي ثلاثمية وستين، هذا ثلاثمية وستين كله مدور.
أيوه آه
اه
آه هلا حركات الله ينصر.
ما في عادي.
آه.
ഇത് നോക്കണ്ട, ഇപ്രാവശ്യം ഞങ്ങൾക്ക് വലിയ ദമ്മിൽ മഴ പെയ്തില്ല. ആ ഭാഗത്തേക്ക് നല്ല മഴയാണ്. ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വല്ല വെള്ളം കയറിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാനെ വെള്ളം കയറി. ഓരോ സമയത്ത് എല്ലാവർക്കും കറക്റ്റ് കറക്റ്റ് വെള്ളം കൊടുക്കണം ഒന്ന്. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് വെള്ളം കുറവാണ്.
آه لا അത് നിന്നറിയോ?
ആ,
ഏ?
അതൊന്നും വിഷയമില്ലാത്തല്ല. ഓ, ഇത് നോക്കിയാ സ്വന്തം അങ്ങോട്ട് നോക്കിയൊക്കെ അവിടെ നോക്ക് വണ്ടിയായിരുന്നു.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ മുത്തുമണീസും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമ.